ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നല്ലൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിനായിട്ട് എടുത്തിരിക്കുന്നത് നേന്ത്രപ്പഴം പുഴുങ്ങിയതാണ്, അതുപോലെ ബ്രെഡ്, മുന്തിരി, ഉണക്കമുന്തിരിയാണ്, അതുപോലെ മൈദ കലക്കി വെച്ചിരിക്കുന്നു. ഇതിലെ പഴം പുഴുങ്ങിക്കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് ഉടയ്ക്കണം. അതിൻ്റെ കൂടെ ഉണക്കമുന്തിരി, അതുപോലെ കശുവണ്ടിപ്പരിപ്പ്. ഈ ഉണക്കമുന്തിരി കശുവണ്ടിപ്പരിപ്പും ഓപ്ഷനിലാണ്, അതില്ലെങ്കിലും കുഴപ്പമില്ല. അതായത് ഉണ്ടാക്കാൻ പോകുന്ന സ്നാക്സ് എന്ന് പറയുന്നത് ബനാന റോളാണ്. അതിൽ നമുക്ക് ഈ ബ്രെഡ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിക്കണം. നമുക്കതിലൊന്ന് റോൾ ചെയ്യുമ്പോൾ ഇടാനാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ബനാന നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കണം. അപ്പോൾ നമുക്കത് ചെയ്യാം. മൈദ ഞാനൊന്ന് കലക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒരുപാട് ലൂസൊന്നുമില്ല, ഈ ഒരു ഇതിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് banana roll ചെയ്യുന്ന സമയത്ത് അതിനൊന്നിട്ട് ഉരുട്ടിയെടുക്കാനാണ്. ഓക്കെ, അപ്പോൾ ബനാനയൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ പഴം നന്നായി മിക്സ് ചെയ്ത് അതിൽ ഗ്രേപ്സ് ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി മധുരം ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാം. ഇത്തിരി പ്രായമായവർക്കൊക്കെ ആണെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യേണ്ട കാര്യമില്ല, നേരിയ ഒരു മധുരം ഉണ്ടാവും. അതുപോലെ തന്നെ ബ്രെഡ് ഞാൻ ഇവിടെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റോളാക്കുകയാണ് ചെയ്യുന്നത്. കുറേശ്ശെ പഴം എടുക്കുന്നു, എന്നിട്ട് നമുക്ക് ഇത് റോളാക്കുന്നു. ഇതുപോലെ റോളാക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനെ നമ്മൾ മൈദയിലിട്ടിട്ടൊന്ന് മുക്കിയെടുക്കുക. സാധാരണ ചിക്കൻ റോൾ ഉണ്ടാക്കണ പോലെ തന്നെയാണ്, അതിൽ പഴമാണെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ വെക്കുവാണ്. ഇതിൽ വെച്ചിട്ട് നമുക്ക് ബ്രെഡിൻ്റെ ആ ഒരു പൊടി ഇതിൽ മിക്സ് ചെയ്തിട്ടെടുക്കണം. ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഉരുട്ടിയെടുക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈദയുടെ ഇത് നനവ് കൂടുതലായിരിക്കും. അപ്പോൾ ബ്രെഡിൻ്റെ ആ പൊടി നന്നായി ഒന്ന് പിടിച്ചാലാണ് അതൊന്ന് സെറ്റാവുള്ളൂ. ഞാൻ ഇതേപോലെ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കിയുള്ള പഴം മുഴുവനും മിക്സ് ചെയ്തത് ഇതേപോലെ റോളാക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്കൊരു പാൻ വെച്ച് എണ്ണ ചൂടാക്കി അതിലിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ബനാന മുഴുവനും ഞാനിതുപോലെ ഒന്ന് റോളാക്കി എടുക്കാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ പഴം മിക്സ് എല്ലാം റോളാക്കി ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് എണ്ണ ചൂടാക്കി അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒത്തിരി വേവൊന്നുമില്ല, പുഴുങ്ങിയ പഴമായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ആ കളർ ചേഞ്ച് ആവണ വരെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, കാതിരിക്കാം. അതേപോലെ തന്നെ തീ ഇത്തിരി സിമ്മാക്കി വെക്കുക. നന്നായി ചൂടായി കഴിയുമ്പോൾ പിന്നെ അധികം തീ നമുക്ക് ആവശ്യമില്ല അതിന്.
ഇതിലെ കശുവണ്ടി പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഇടുന്നെങ്കിൽ ഇടാം, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ നന്നായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ banana roll ഏകദേശം കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കരിയുന്ന പോലെ ആവണ്ട, ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വന്നാൽ മതി. അപ്പോൾ നമുക്കിത് ഒന്ന് കോരിയെടുക്കാം. അതേപോലെ തന്നെ ബാക്കി എല്ലാ റോളും ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. Banana roll റെഡി ആയിട്ടുണ്ട്. 7 എണ്ണമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ 7 എണ്ണമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇവിടെ ആളുടെ എണ്ണത്തിനനുസരിച്ച് 1 കിലോ പഴമായിരുന്നു ഞാൻ എടുത്തിരുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബനാന റോളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇത് ഞാനിപ്പോൾ പൊട്ടിക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാരിവിടെ അടിയുണ്ടാക്കും. അതുകൊണ്ട് പൊട്ടിക്കാതെ അവർക്ക് മുഴുവനായിട്ട് വേണം, അതുകൊണ്ടാണ് പൊട്ടിക്കാത്തത്. അപ്പോൾ സോഫ്റ്റാണ്, അതിനൊപ്പം തന്നെ ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ഒരേപോലത്തെ പലഹാരം തന്നെ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടില്ല. അപ്പം അതുകൊണ്ടാണ് വെറൈറ്റി ആയിട്ട് വേറൊരു രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, എല്ലാവരും എന്തായാലും കമൻറ്റ് ചെയ്യണേ, മറക്കരുതേ.